മുതലപ്പൊഴി അഴിമുഖത്ത് മണൽത്തിട്ട രൂപപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾക്കും ബോട്ടുടമകൾക്കും ജോലിക്ക് പോകാൻ സാധിക്കാതെ വന്നതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ താൻ ഇടപെടുന്നില്ല എന്ന പ്രചരണം വാസ്തവ വിരുദ്ധമാണെന്ന് V Sasi M L A പറഞ്ഞു. രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി നടത്തിയ രാഷ്ട്രീയ നാടകമായിരുന്നു തന്റെ ഓഫീസിന് മുന്നിലെ പ്രകടനവും അക്രമവുമെന്നും V Sasi M L A പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇടതുപക്ഷ സർക്കാർ ചിറയിൻകീഴിന്റെ സമഗ്ര വികസനം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
ആ സമരമുഖത്തിരിക്കുന്ന ഒരാളും പറഞ്ഞു, സാറ് വന്നോ എന്ന് പറയും. പിന്നെ സാറ് വരണ്ട, മറ്റു സാറിനെ ഇപ്പോൾ ഇവിടെ വരണം, അപ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വരികയാണ്. വേണ്ട വേണ്ട വേണ്ട, സാർ വന്നാൽ ഞങ്ങൾ ബഹളം ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കും. പിന്നെ അവർ പറഞ്ഞു, എന്നാൽ പിന്നെ സാറ് വരണ്ടായിരുന്നു. ഇന്നലെ ഒരു എട്ട് മണിക്ക് നടന്ന സംഭവം പറയാം. അപ്പോൾ അതിനകത്ത് പ്യൂർലി പൊളിറ്റിക്സാണ് ഇവിടെ ഒന്ന് കാണിച്ചത് തന്നെയാണ്. അല്ല, ഇന്നലെ അവരുടെ അവർക്കറിയില്ല ഈ ചെന്നിരിക്കുന്ന ആ സ്ത്രീ ഇതെല്ലാം ലേഡിയാണ്. അവർ നമ്മളുടെ ആളിൽ പോകുന്ന അവരുടെ സാന്നിധ്യത്തിൽ അവരുമായിട്ട് ഈ മാരിടൈം ബോർഡിന്റെ പ്രതിനിധിയോ അല്ലെങ്കിൽ ആ കോൺട്രാക്ടറോ അവിടെ കൊണ്ടുപോകാൻ പോകുന്ന കോൺട്രാക്ടറോ ആ കോൺട്രാക്ടറുമായി ഞങ്ങൾ ചർച്ച നടത്തി ഒരു തീരുമാനത്തിലെത്തി പൊഴി മുറിക്കാൻ, നമ്മളാരുമില്ല എന്ന് വരുത്തി തീർത്തുകൊണ്ടാണോ ഈ പൊഴി മുറിക്കുന്നത്? എങ്ങനെയാവട്ടെ, പൊഴി മുറിക്കാൻ അവർ തീരുമാനിച്ച് പൊഴി മുറിക്കൽ പരിപാടി ഇപ്പം നടക്കുന്നു. ഇരുപത്തി എട്ടാം തീയതിക്ക് മുമ്പ് ഡ്രഡ്ജറുടെ വരും. അത് കഴിഞ്ഞ് അഡീഷണലായിട്ട് ഇപ്പോൾ ഗവൺമെൻറ് തന്നെ ഇടപെട്ട് അതിന്റെ വേഗം നോക്കിയപ്പോൾ ഒരു ഡ്രഡ്ജർ അവിടെയുണ്ട്, രണ്ട് ടിപ്പർ ലോറിയുണ്ട്, അഞ്ച് എക്സ്കവേറ്റർ കൂടി കൊണ്ടുവരാൻ തീവ്രമായ ശ്രമം നടത്തുന്നു. അഞ്ച് എക്സ്കവേറ്ററും അല്ല അഞ്ച് എക്സ്കവേറ്റർ കൂടെ ഉണ്ട്, ഇപ്പോഴുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
രണ്ടെണ്ണം കൂടി കൊണ്ടുവരാൻ. എവിടെ എക്സ്കവേറ്റർ എന്ന് പറഞ്ഞാൽ നല്ല ഈ വലുത് വേണം, വലുത് വേണം, സാധാ എക്സ്കവേറ്റർ വേണ്ട.
ഹലോ,
നമ്മുടെ ഈ നാഷണൽ ഹൈവേ പണി കിടക്കുന്നതുകൊണ്ട് ഒരിടത്തും കിട്ടുന്നില്ല. അവന്മാർ പലയിടത്തും പോയി പിന്നെ കളക്ടർ പിടിച്ചെടുക്കുകയാണ് ഈ ഇവിടുത്തെ അവസ്ഥ കണ്ടിട്ട്.
ആ ഞാൻ ഓ അവിടെ നിൽക്കുകയാണോ?
ആ രീതിയിൽ രണ്ടെണ്ണം കൂടി കൊണ്ടുവരാനായിട്ട് അവർ ശ്രമം നടത്തുന്നു. അതുകൂടി നാളെ വരും.
ഞാൻ അവിടെ വരാം.
വരുമ്പോൾ ആ പിന്നെ ഡ്രഡ്ജിങ്ങിന്റെ പരിപാടി, അതായത് പൊഴി മുറിക്കാനുള്ള പ്രോസസ്സും പൂർണ്ണമായി നമുക്ക് സക്സസ് ആകാൻ സാധിക്കും.
ഹലോ, ഓ നിങ്ങളൊക്കെ
അവരോട് സഹകരിക്കണം.
നോക്കട്ടെ,
എന്തായാലും ഡ്രഡ്ജർ ഈ പറയുന്ന ദിവസങ്ങളിലൂടെ എത്തും.
ഏ
ബാക്കി പിന്നെ ദീർഘ ഇത് ഇപ്പോൾ ഷോർട്ട് ടൈമായിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ക്രൈസിസ് വന്ന് ഇമ്മീഡിയറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
ഞാൻ ഇപ്പം തന്നെ എല്ലാം നേരത്തെ പത്ത് നടക്കാം. ഉണ്ടാക്കും.
ലോങ് ടൈമായി സ്ഥായിയായിട്ടുള്ള രണ്ട് പരിപാടികളാണ് ഞാൻ സൂചിപ്പിച്ചതെന്ന്. ഈ നൂറ്റി എഴുപത്തേഴ് കോടി രൂപയുടെ പ്രോജക്റ്റ് അത് പേപ്പറിലല്ല, നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. എല്ലായി അതിന്റെ ഉദ്ഘാടനം മെയ് ഇരുപതാം തീയതിയാണ് ഡേറ്റ് വെച്ച് വെച്ചിരിക്കുന്നത്.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാണ് ഇപ്പം പറയുന്നത്.
അപ്പം അത്രയാണ്. അപ്പോൾ ഈ സംഭവവാസങ്ങളൊക്കെ അറിയാവുന്നവർ, നന്നായി അറിയാവുന്നവരാണ്. പ്രതിപക്ഷ ഭരണപക്ഷമൊന്നുമില്ലാതെ ഈ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് തീരുമാനമെടുക്കുന്നത്. അതിനിടയ്ക്ക് ഇവിടെ വന്ന് ഈ ഷോ കാണിച്ചെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകും.
H P News twenty four seven.